തലശ്ശേരി മണവാട്ടി ജംഗ്ഷനിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കരിങ്കൽ ചീള് തെറിച്ച് കടകൾക്ക് നാശനഷ്ടമുണ്ടാകുന്നത് പതിവാകുന്നു. ഡ്രസ് സ്റ്റോർ എന്ന സ്ഥാപനത്തിലെ ചില്ലു ഗ്ലാസുകൾ തകർന്ന് വനിതാ ജീവനക്കാരടക്കം കടയിൽ കുടുങ്ങിയത് രണ്ട് മണിക്കൂറാണ്. ഒടുവിൽ ഫയർഫോഴ്സ് എത്തി ഗ്ലാസ് പൊളിച്ചു മാറ്റിയാണ് ജീവനക്കാരെ രക്ഷിച്ചത്. തലശ്ശേരി മണവാട്ടി ജംഗ്ഷനിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കരിങ്കൽ ചീള് തെറിച്ച് കടകൾക്ക് നാശനഷ്ടമുണ്ടാകുന്നത് പതിവാകുന്നു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ മണവാട്ടി ജംഗ്ഷനിലെ ഡ്രസ് സ്റ്റോർ എന്ന കടയിലേക്ക് കരിങ്കൽ ചീള് തെറിച്ച് കടയിലെ ഗ്ലാസ് ചില്ല് തകർന്ന് അപകടാവസ്ഥയിലായതോടെ ജീവനക്കാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാതെയായി. ജീവനക്കാരി ഷാനി, ജീവനക്കാരായ നിയാസ്, മുഹമ്മദ് എന്നിവരാണ് കടയിൽ കുടുങ്ങിയത്. ഒടുവിൽ തലശ്ശേരിയിൽ നിന്നും fire force officer K M ഷിജുവിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഗ്ലാസ് ചില്ല് പൊളിച്ചു നീക്കിയതോടെയാണ് രണ്ടു മണിക്കൂറിന് ശേഷം ഏഴ് മണിയോടെ മൂവർക്കും പുറത്തിറങ്ങാനായത്. തിരുവോണനാളിലും സ്ഥാപനത്തിന്റെ ചില്ല് കരിങ്കൽ ചീള് തെറിച്ച് തകർന്നതായി കടയുടമ ഷാനിദ് പറഞ്ഞു.
കഴിഞ്ഞ ഓണത്തിന്റെ അന്ന് പിന്നെ കല്ല് തെറിച്ചിട്ട് നമ്മൾ അപ്പുറമുള്ള ടഫൻ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വ്യാപാര സംഘടനയിലായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ സമയത്ത് അവരെന്തൊക്കെ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഇന്ന് വീണ്ടും ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള ഇവിടെ കൊണ്ടിട്ട് ഗ്ലാസ് പൊട്ടിയിട്ടാണുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഷോപ്പിന്റെ ഉള്ളിൽ തന്നെ ലോക്കായിട്ടാണുള്ളത്, ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ സംഭവിക്കുന്ന എങ്ങനെ എങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞെടുത്ത് താഴത്തേക്ക് സ്ലോപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലിക്കല്ലുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതവിടെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ പോകുന്ന സമയത്ത് കല്ലിളകിയിട്ട് മുന്നോട്ടേക്ക് വന്ന് തെറിച്ചിട്ടാണ് ഗ്ലാസ്സിന് കൊണ്ടിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. വലിയൊരു അപകടമാണ് പിന്നെ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്കും കാലിനൊക്കെ കൊണ്ടതായിട്ട് പറയുന്നുണ്ട്. ഇതുവരെ ഇവിടെ ഇങ്ങനെ വന്ന കല്ലിന്റെ ഇത് നമ്മളിവിടെ ഇവിടുന്ന് കിട്ടുന്ന കല്ലിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പൊതുവേ ഇപ്പോൾ കച്ചവടക്കാരുടെ അവസ്ഥ വല്ലാത്തൊരു മാന്ദ്യത്തിലൂടെയാണ് പോകുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ എക്സ്ട്രാ ബേർഡനൊക്കെ വരുന്നത് നമുക്ക് തരണം ചെയ്യാൻ പറ്റാത്തൊരു ഇതിലേക്കാണ് പിന്നെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്.
ചെമ്പാട് സ്വദേശി അഷ്റഫിന്റെ ജെൻസ് കോർണർ, കാത്താണ്ടി ജലീലിന്റെ ഇന്ത്യൻ ഒപ്റ്റിക്കൽസ്, പ്രജീഷിന്റെ ഉടമസ്ഥതയിലുള്ള ബാലാസ് ഒപ്റ്റിക്കൽസ് എന്നീ സ്ഥാപനങ്ങളിലെ ചില്ലു ഗ്ലാസുകളും ഇത്തരത്തിൽ തകർന്നിട്ടുണ്ട്. വ്യാപാര രംഗമാകെ മാന്ദ്യം നേരിടുന്ന സാഹചര്യമാണെന്നും നഷ്ടമുണ്ടായ കടയുടമകൾക്ക് നഗരസഭ നഷ്ടപരിഹാരം നൽകണമെന്നും വ്യാപാരി വ്യവസായി സമിതി തലശ്ശേരി ടൗൺ മേഖലാ സെക്രട്ടറി ഇല്യാസ് ആവശ്യപ്പെട്ടു.
തലശ്ശേരി ലോഗൻസ് റോഡിന്റെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നാരങ്ങാപ്പുറം ജംഗ്ഷനിലെ വിഷയമാണ്. നാരങ്ങാപ്പുറം ജംഗ്ഷനിൽ ഈ ലാസ്റ്റ് വർക്കിന്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ഭാഗം വർക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ കരിങ്കല്ലുകൾ റോഡിന്റെ സൈഡിൽ കൂട്ടിയിട്ട നിലയിലുള്ളത്. അതുപ്രകാരം ബസ് വാഹനങ്ങൾ പോകുമ്പോൾ വാഹനത്തിന്റെ ടയറിൽ നിന്നും തെറിച്ചുകൊണ്ട് തൊട്ടടുത്ത കടകളിലെ ഗ്ലാസുകൾ പൊട്ടുന്ന അവസ്ഥയുണ്ടായി. അത് തലശ്ശേരി നാരങ്ങാപ്പുറം ജംഗ്ഷനും അതേപോലെ തന്നെ തൊട്ടടുത്ത ഷെമി ജംഗ്ഷനിലുള്ള ഷോപ്പുകളിലെ ഗ്ലാസുകൾ പൊട്ടുകയുണ്ടായി. വൻ നാശനഷ്ടമാണ് കച്ചവടക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്.
ഈയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഓരോ കച്ചവടക്കാരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള വിഷയം വളരെയേറെ പ്രയാസം തന്നെയാണ്. വ്യാപാരി വ്യവസായി സമിതിക്ക് പറയാനുള്ളത്, ഈയൊരു വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടും കൊണ്ട് ഇതിനൊരു പെട്ടെന്നുള്ള പരിഹാരം കാണണമെന്നും ഇതിൻ്റെ നഷ്ടപരിഹാരം ഈ, ഈ, ഈ സംഭവിച്ച ഷോപ്പുകാർക്ക് എത്രയും പെട്ടെന്ന് നൽകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ലോഗൻസ് റോഡ് ഇന്റർലോക്ക് പ്രവൃത്തി പൂർത്തിയായെങ്കിലും റോഡരികിലെ പ്രവൃത്തികൾ ഇപ്പോഴും തുടരുകയാണ്. മണവാട്ടി ജംഗ്ഷനിലേക്ക് അവസാനിക്കുന്നിടത്ത് ടാറിംഗ് നടത്താത്തതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നത്. ഇവിടെ കരിങ്കൽ ചീളുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്കും മറ്റും പോകുന്ന വഴിയാണിത്. വലിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ എത്രയും വേഗം റോഡ് പണി പൂർത്തിയാക്കണമെന്നാണ് വ്യാപാരികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.